സ്വർണം കട്ടവൻ ആരപ്പ? സഖാക്കളാണ് അയ്യപ്പ. സ്വർണം വിറ്റത് ആർക്കപ്പ? കോൺഗ്രസിനാണ് അയ്യപ്പ. ലാഭം കൊയ്തത് ആരൊക്കെ? ഇന്ത്യ മുന്നണി ഒറ്റയ്ക്ക്. ഈക്വലി റെസ്പോൺസിബിൾ ആണ് സി പി എമ്മും കോൺഗ്രസും. കൊണ്ടുവന്ന സ്വർണം ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളി പോയത്. വൈറലായിട്ടുള്ള ഒരു പാട്ടിപ്പ് ഇറങ്ങിയല്ലോ, ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടി വരുമെന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തി നമ്മൾക്ക് കേൾക്കേണ്ടതായിട്ട് വരും. സ്വർണം കട്ടവൻ ആരപ്പ? സഖാക്കളാണ് അയ്യപ്പ. സ്വർണം വിറ്റത് ആർക്കപ്പ? കോൺഗ്രസിനാണ് അയ്യപ്പ. ലാഭം കൊയ്തത് ആരൊക്കെ? ഇന്ത്യ മുന്നണി ഒറ്റയ്ക്ക്. ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു പാരഡി ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും. ഇതിനകത്ത് എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യമായ പങ്കാളിത്തമുണ്ട്. ഗുരുതരമായ കാര്യങ്ങളിൽ അവരും ഏർപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ അടൂർ പ്രകാശ് പറയട്ടെ, യു ഡി എഫ് കൺവീനർ അല്ലേ, എന്തിനാ കണ്ടത്, ആരാ കണ്ടത്, ആരാണ് ഇടനിലക്കാർ, എന്താണ് സംസാരിച്ചത്? ഇല്ലെങ്കിൽ ആന്റോ ആന്റണി പറയട്ടെ, ശബരിമല നിൽക്കുന്ന മണ്ഡലത്തിലെ എം പി അല്ലേ, പറയട്ടെ. നമ്മളൊക്കെ ആരെങ്കിലും കൂട്ടിയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജെ പി നഡ്ഡയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ബാധ്യസ്ഥനാണ്. ഏതെങ്കിലും ഒരു വ്യവസായിയെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കൂട്ടിയിട്ടോ ഇത്തരം അധികാര കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയുമില്ലാതെ പറയാൻ ബാധ്യസ്ഥനാണ്. രാഷ്ട്രീയ പ്രവർത്തകർ സുതാര്യമായിട്ട് കാര്യങ്ങളെ സമീപിക്കണം. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ്. അല്ല, അതിപ്പോ എനിക്ക് വീഡിയോ കിട്ടുമല്ലോ, അത് ഇനി വരാൻ പോകുന്ന പാട്ടാണ്. കാരണം ഈ കേസ് കഴിയുമ്പോൾ, അല്ല ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുമ്പോൾ യു ഡി എഫിനും തുല്യമായ പങ്കാളിത്തം ഉണ്ടാവും. കോടതിയിലല്ല, കോടതിയിൽ മറ്റൊരു കേസിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഇനി സമയമുണ്ട്.
പുരാവസ്തു പുരാവസ്തുവുമായി ബന്ധപ്പെട്ട കേസാണോ?
പുരാവസ്തുവുമായി ബന്ധപ്പെട്ട ഒരു കേസും ഇല്ല. വേറൊരു കേസിൽ ദില്ലിയിൽ പല കേസുകളും നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ കുറച്ചുകൂടി വിശദാംശങ്ങൾ ഞാൻ തരാം. ഇപ്പം ഇത് ദിവസമുണ്ടല്ലോ, നിങ്ങളെല്ലാം കൂടി ഇന്ന് തന്നെ പറയണം.
അതായത് ഈ സോണിയാഗാന്ധിയുടെ രക്തബന്ധമുള്ള ആ, അവരുടെ
അവർ നടത്തുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ചുള്ള ഈ ബിസിനസ് അവർ നടത്തുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്
ഇ ഡി കേസുമായി ബന്ധപ്പെട്ടാണോ നിലവിൽ വാദ്രയുടെ കേസുമായി ബന്ധപ്പെട്ടാണോ?
നിലവിൽ വാദ്രക്കെതിരെ കേസുണ്ട്, മറ്റേ നാഷണൽ ഹെറാൾഡിനെതിരെയുള്ള കേസുണ്ട്, പല കേസുകളുണ്ട്. അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ വരുന്നു. നിങ്ങൾ ഇന്ന് ഞാനിപ്പോൾ ഒരു കാര്യം പ്രാഥമികമായിട്ട് പറഞ്ഞല്ലേ ഉള്ളൂ.
ഈ ഡൽഹി
അതുകൊണ്ട് അതെല്ലാം അന്വേഷിക്കണം എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഈ രക്തബന്ധമുള്ളവരുടെ അവരുമായി ബന്ധപ്പെട്ട കേസ് ഡൽഹിയിലുണ്ടെന്നാണോ? അങ്ങനെയാണോ പറഞ്ഞത്?
അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസുമില്ല. അവരുടെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുന്ന സന്ദർഭത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളാണ്.
ഈ
ശ്രീ K Surendran, ഈ ആ, സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഖ്യമന്ത്രി പറയുമ്പോഴും അദ്ദേഹം ഇപ്പോഴും ഉറച്ച നിലപാടെടുക്കുകയാണ്, സി ബി ഐ അന്വേഷണം വേണ്ട എന്ന്.
അതല്ല ഞാൻ പറഞ്ഞത്, ഈക്വലി റെസ്പോൺസിബിൾ ആണ് സി പി എമ്മും കോൺഗ്രസും. സി ബി ഐ അന്വേഷണം വന്നാൽ കടകംപള്ളിക്ക് ബുദ്ധിമുട്ടാവില്ലേ? കടകംപള്ളിയുടെ അപ്പുറത്തേക്ക് പോയവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഇനി അവസാനം മുഖ്യമന്ത്രിക്ക് തന്നെ ബുദ്ധിമുട്ടാവില്ലേ?
ഇടയ്ക്കൊരു കാര്യം, അല്ല, അങ്ങ് നേരത്തെ പറഞ്ഞു ഭരണ തലപ്പത്തേക്ക് എത്തുമെന്ന്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണം ക്ലിഫ് ഹൗസിലേക്ക് എത്തുമെന്നാണ് അങ്ങ് പറയുന്നത്.
അതല്ലേ ഞാനിപ്പോ ഈ പച്ച മലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞത്. ഇതിന് ശരിയായ പരിഹാരം കാണണമെങ്കിൽ കേരള പോലീസിന്റെ എസ് ഐ ടി അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് വളരെ കൃത്യതയോടെ ഞാൻ പറഞ്ഞിരിക്കുകയാണ്.
അല്ല, ഒരു ഒരു വ്യക്തത, അതായത് ഈ ബ്ലഡ് റിലേഷൻ ഉള്ളവർക്ക് ആന്റി ബിസിനസ് ഉണ്ട്, അവരുമായി ബന്ധപ്പെട്ട കേസ് ഡൽഹിയിലുണ്ടെന്നാണോ?
അങ്ങനെയല്ല പ്രശാന്തിന് ഇത്ര ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായിട്ടുള്ള നിരവധി കേസുകൾ ദില്ലിയിലുണ്ട്. റോബർട്ട് വാദ്രയ്ക്കെതിരായിട്ടുള്ള കേസുകളുണ്ട്. അവിടെയെല്ലാം അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും മറ്റുറവിടങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിനിടയിൽ ചില വിശദാംശങ്ങൾ, അവർക്ക് ഇറ്റലിയിലുള്ള ചില വ്യാപാരങ്ങളെ സംബന്ധിച്ചുമുള്ള വിശദാംശങ്ങളുണ്ട്. ഇതെല്ലാം വെളിയിൽ വരുന്ന കാര്യമാണ്, അതല്ലാതെ ഞാനിപ്പോൾ എഴുതി ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല.
ഈ കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ വിവേക് വിജയൻ അയച്ച ഇ ഡി നോട്ടീസിന്റെ കാര്യത്തിൽ ഇതേവരെ ഇ ഡി കിട്ടിയിട്ടില്ല.
അല്ല, അതിൻ്റെ ആ ചോദ്യം അല്ലല്ല, ഞാനൊരു കാര്യം പറയട്ടെ ഇന്ന്.
ബഹുമാനപ്പെട്ട മുൻ പ്രസിഡന്റ്, ഞാൻ പറഞ്ഞോട്ടെ, ചോദിച്ചോട്ടെ, പ്രസിഡന്റ് ആയിരിക്കെ തന്നെ സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചപ്പോ ഇവിടെ പല കേന്ദ്ര ഏജൻസികളും വരണമെന്നും അന്വേഷിക്കണമെന്നും ഒട്ടേറെ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ശ്രീ K Surendran.
അല്ലല്ല, ഞാൻ ഒറ്റ കാര്യം,
എന്നിട്ട് ആ കേസൊക്കെ എന്തായി?
ഒട്ടേറെ ആരോപണങ്ങളല്ല, ശരിയായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്.
എന്നിട്ട് എന്ത് കേന്ദ്ര ഏജൻസി അന്വേഷണം എന്തായി?
ഞാൻ രണ്ടാ ഈ സ്വർണ്ണ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സ്വർണ്ണക്കൊള്ള അല്ല അന്വേഷണം, അതായത് അവിടുത്തെ തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങളാരും ഇവിടുത്തെ ഒരു പത്രക്കാരനും കണ്ടുപിടിച്ചിട്ടില്ല. ആ കൊണ്ടുവന്ന സ്വർണം ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളി പോയത് എന്ന് പറഞ്ഞ ഒരാളാണ്. നിങ്ങളെല്ലാവരും എന്നെ എന്നെ കൊല്ലുമായിരുന്നു. ഈ തിരുവനന്തപുരത്ത് വെച്ചാണ് ഞാൻ പറഞ്ഞത്.
അത് കേസ്
അത് പറയട്ടെ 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 പറ തീർന്നിട്ട്. അതായത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്ത സ്വർണം ഏറ്റുവാങ്ങാൻ, തിരിച്ചെടുക്കാൻ സി എം ഒയിൽ നിന്നാണ് ആദ്യത്തെ കോള് പോയെന്നായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ, നമ്മളാരും മരിച്ചു പോയിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് ആഴ്ചകളോ കൈരേഖയാണോ എന്ന് ചോദിച്ചിട്ട് ഉണ്ടല്ലോ. പക്ഷേ ഒന്നര കൊല്ലം സി എമ്മിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അതേ കേസിലകത്തായിരുന്നു, അദ്ദേഹമാണ് വിളിച്ചത്. ഇതെല്ലാം ചരിത്ര. ഇനി ബാക്കിയുള്ള എസ് എഫ് ഐ ഒ കേസിനെ കുറിച്ച് ഇപ്പൊ എനിക്കറിയില്ല കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ അന്വേഷിച്ചിട്ട് പറയാം. അല്ല, ഇന്ന് ഇന്ന് ഈ വിഷയം തിരിക്കേണ്ട ഒരു അല്ല, ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ചോദ്യത്തിനും ഞാൻ മറുപടിയില്ല.
ഇല്ല, ഈ ആ സ്വർണ്ണ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എന്തായി?
ഇന്ന് ഞാൻ ചില കാര്യങ്ങൾ, സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനത്തോടെ അത് എഴുതാം, എഴുതാതിരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇന്ന് ഈ വിഷയം അല്ലാതെ ഒരു ചോദ്യത്തിനും ഞാൻ മറുപടി പറയില്ല.
സോണിയാഗാന്ധിയുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഇല്ലേ? സോണിയാഗാന്ധി റിലേഷൻ ഉണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല അങ്ങനെ ഒരു വിഷയത്തിൽ
അറിയില്ലായിരുന്നല്ലോ രമേശ് ചെന്നിത്തലയ്ക്ക്, അറിഞ്ഞപ്പോഴല്ലേ മിണ്ടാതിരുന്നായിപ്പോയത്. ഇതൊക്കെ എനിക്ക് സാമാന്യ ബുദ്ധി പോരെ പ്രശ്നം. രമേശ് ചെന്നിത്തല കുടുങ്ങിയല്ലേ പറഞ്ഞിട്ട്. ഇപ്പൊ ചോദിച്ചു നോക്ക്, രമേശ് ചെന്നിത്തല അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയും പങ്കെടുത്ത ഒരു ചർച്ചയിൽ അദ്ദേഹം ആദ്യം പറഞ്ഞു, എനിക്കിപ്പോൾ എസ് ഐ ടിയെ നല്ല വിശ്വാസമാണെന്ന്. പറഞ്ഞോ ഇല്ലയോ? ഈ ഇരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു ചാനലിലാണ്, എല്ലാ ഫയലുകളുണ്ട്. അതായത് ചെന്നിത്തല എൻ്റെ നല്ല സുഹൃത്താണ്, ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഒക്കെ ശരിയാണ്. അദ്ദേഹം ആദ്യം വിചാരിച്ചത് ഈ എസ് ഐ ടി അന്വേഷിച്ചാൽ പോരാ, കാരണം ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ട്, ഇത് അന്താരാഷ്ട്ര ആന്റിക് മാർക്കറ്റിൽ സഹസ്ര കോടിക്കണക്കിന് രൂപയുടെ എത്ര അമ്പതിനായിരം കോടിയാണ് പുള്ളി പറഞ്ഞത്, ഞാൻ ഓർ കോടി ഓർക്കുന്നില്ല, വില വരുന്ന ഇടപാടുകൾ നടന്നു എന്ന് പറഞ്ഞ ഒരാളാണ് ആര്? അതുകൊണ്ട് ഈ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നടത്തണം എന്ന് പറഞ്ഞ ആളാണ്. ആണോ അല്ലയോ? ഇല്ലയോ? ഫയലുണ്ടോ ഇല്ലയോ?
ഇനി ഒരു കമ്പാരിസൺ നടത്തിക്കോട്ടെ.
ആടാ അതാണ് സാറ്.
രണ്ട് സ്വർണ്ണ കേസാണ് കേരളം ചർച്ച ചെയ്തത്.
ഇപ്പൊ ഈ കേസിൽ
ഞാൻ പറഞ്ഞോട്ടെ, ഒന്ന് അതൊന്ന് അസഹിഷ്ണുത എയർപോർട്ടിൽ നിന്ന് വന്ന സ്വർണത്തിന്റെ കേസിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അസഹിഷ്ണുത എനിക്കില്ല കേട്ടോ. അന്വേഷണം നടന്നല്ലോ.
ഞാൻ പറഞ്ഞോട്ടെ, ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല.
ആര് പറഞ്ഞു?
അതിനകത്ത് അറസ്റ്റ് ചെയ്ത് കേന്ദ്ര ഏജൻസി എന്ത് നടപടിയെടുത്തു? എസ് എസ് ഐ ടിയുടെ കാര്യത്തിൽ ഹൈക്കോടതി എസ് I T ആണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല. അതിൽ ഇത്രയും അറസ്റ്റ് നടന്നു. ഒരു കമ്പാരിസൺ കേരളത്തിൽ വേണ്ടേ?
എന്താ അറസ്റ്റ് ചെയ്യേണ്ട? അതിൽ ആരാണ് സ്വർണം കടത്തിയത്?
കേന്ദ്ര ഇല്ല, ഞാൻ ചോദിച്ചതല്ലേ, കേന്ദ്ര ഏജൻസികൾ എന്ത് നടപടിയെടുത്തു, എസ് I T എന്ത് നടപടിയെടുത്തു എന്നുള്ളത് താരതമ്യം ചെയ്യണ്ടേ ബി ജെ പി?
ആരാണ്? ആ നല്ലോണം അറസ്റ്റ് നടന്നിട്ടുണ്ടായില്ല? എത്ര പേര് ജയിലിൽ കിടന്നു? നിങ്ങൾ ഞാൻ പറഞ്ഞല്ലേ, ഇന്നത്തെ കാര്യം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തല്ല. അത് പറയാൻ വേണ്ടിയിട്ട് വേറൊരു പത്രസമ്മേളനം വേണമെങ്കിൽ നടത്താം. ഇന്നത്തെ കാര്യം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്.
രമേശ് ചെന്നിത്തലയ്ക്ക് ഇതിന്റെ പണമുണ്ടായിരുന്നു.
അല്ല, രമേശ് ചെന്നിത്തല ആദ്യം ഇതൊക്കെ അദ്ദേഹം കേട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിന്റെ അപകടം പിന്നെ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തല ഒരു കാര്യം പറഞ്ഞിട്ട് ഇപ്പോഴെന്താണ് ആ കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്താത്തത്? അതെന്റെ ഒരു ചോദ്യമല്ലേ? അല്ലെങ്കിൽ ഈ ഞങ്ങൾക്കും ഈ സംശയം ആദ്യം വരില്ലായിരുന്നു. പിന്നെയാണ് അന്വേഷിച്ച് പോകുമ്പോൾ ഇതിനകത്ത് വെറുതെ കണ്ടതല്ലെന്നും മന്ത്രച്ചരട് കെട്ടിയതല്ലെന്നും. മന്ത്രച്ചരട് കെട്ടാൻ ഇയാളെ ഏത് പോറ്റിയാണ് ഇയാള്? ഏത് അമ്പലത്തിൽ പോറ്റിയാണ്? ഇദ്ദേഹത്തിന് ആന്ധ്രയിൽ ക്ഷേത്രം ഉണ്ടെന്നാണ് പറയുന്നത്. ചെറിയ കളിയല്ല നടന്നിരിക്കുന്നത്. അപ്പൊ ആ വഴിക്ക് വരുന്ന ദക്ഷിണേന്ത്യയിൽ നിന്ന് വരുന്ന പല വിഗ്രഹങ്ങളും പല പുരാവസ്തുക്കളും, ഇനി ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനത് അടുത്ത സന്ദർഭത്തിൽ പറയാം. ഇപ്പൊ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, സ്വർണ്ണക്കള്ള ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ നിന്ന് എളുപ്പത്തിൽ കോൺഗ്രസിനും കൈ കഴുകി രക്ഷപ്പെടാനാവില്ല.
Subscribe to One India and never miss an update.